ഹലോ, എം എസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഫാമിലി വ്ളോഗാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സ്കൂളൊക്കെ അടച്ച് കുട്ടികളെ എക്സാമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഒരു ലീവിൽ ഞങ്ങളെല്ലാവരും കൂടി ഒന്നല്ല ഫാമിലി എല്ലാവരും കൂടി ഒന്ന് കൂടാമെന്ന് വിചാരിച്ചു. അത് poovaranthod നിഷാനിൻ്റെ വീട്ടിലാണ്, അതായത് എൻ്റെ അമ്മേൻ്റെ അനിയത്തിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇതാ മക്കളിത് അവിടെ കളിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഓരോരുത്തരായിട്ടിരുന്ന് വർത്താനമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാരണം അവർ കുറേ ഒരു രണ്ട് മാസത്തിന് ശേഷം അവർ എല്ലാവരും കൂടെ ഒത്തുകൂടുന്ന ഒരു ഇതാണ്. പിന്നെ അടുക്കളയിൽ ധാന്യന്മാരും അനിയത്തിമാരൊക്കെ ഓരോ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അവരെ ഓരോരുത്തർ അമ്മമാരെ ഏൽപ്പിച്ചതാണ് കേട്ടോ. അത് ചെയ്ത് ചെയ്യുന്നു പറഞ്ഞ ഓരോ അമ്മമാരെ ഏൽപ്പിച്ചതാണ്. ആൻറ്റിമാരും മക്കളൊക്കെ ഇന്നലെ എത്തിയവരുണ്ട്, ഇന്ന് രാവിലെ എത്തിയവരുണ്ട് കേട്ടോ. ഞാനും ഉച്ചയൊക്കെ ആകുമ്പോഴാണ് വരുന്നത്. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി ഞാൻ എത്തുമ്പോൾ. അതാ പടക്കം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പാപ്പ. അപ്പോൾ ഇന്ന് രാത്രി പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. ഇത് പകൽ കത്തിച്ച കാണില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചർച്ചയാണ് കേട്ടോ. അവരെല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോൾ അവർക്കൊരു രസമല്ലേ. അപ്പോൾ വന്നോണ്ടെ തന്നെ ഞങ്ങൾ വത്തക്ക മുറിച്ചു. ഈ വത്തക്ക മുറിക്കുന്നത് പാപ്പനും ഏട്ടനൊക്കെയാണ്. അപ്പോൾ അവർക്ക് വേറെ എന്തോ ഒരു ആവശ്യത്തിന് വത്തക്ക മുറിക്കായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവർക്കും കൂടെ കൊടുക്കാന്ന് പറഞ്ഞ് ആ ഒരു ചിരി ഉണ്ടല്ലേ, കള്ളച്ചിരിയൊക്കെ ഉണ്ട് കേട്ടോ മുഖത്താളെ. അപ്പോൾ അവര് എന്താ പറയുക, ടച്ചപ്പായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി വെച്ചായിരുന്നു. പക്ഷെ എല്ലാവർക്കും കൂടെ മുറിച്ച് പിന്നെ ലാസ്റ്റ് വീതം വെക്കേണ്ടി വന്നു കേട്ടോ. നമുക്ക് ഇന്ന് കഴിക്കാനുള്ള ഫുഡ് എല്ലും കപ്പയാണ് കേട്ടോ. കപ്പ ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാവരും എല്ലും കപ്പയും കഴിക്കുന്നതുകൊണ്ട് തന്നെ വലിയൊരു ചെമ്പിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അതിൻ്റെ ഫൈനലായിട്ട് കരിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മൂടി വെക്കുന്നുണ്ട്. കാരണം അത് സ്മെല്ല് അതിലേക്ക് വരാൻ വേണ്ടി. തുറന്നപ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ മൂടി വെക്കുന്നുണ്ട്. ഇനി അപ്പോഴത്തേക്കും പാപ്പമാർക്ക് കുറച്ച് പേർക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ ചെണ്ട പുഴുങ്ങിയ കപ്പയും ചമ്മന്തിയും കാന്താരി ചമ്മന്തിയും കൂടെ കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് ഏകദേശം ഒന്ന് മൂടി വെച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ കപ്പ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഷായ്പാപ്പൻ അത് ഇളക്കണം. ഇളക്കി നല്ല പോലെ കപ്പയിലേക്ക് ആ ഇറച്ചീൻ്റെ ഗ്രേവിയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിലല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ പാപ്പനത് അവിടെ കസാരയൊക്കെ ഇട്ട് ഇരുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതായത് ഇളക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മയും ആൻറ്റിമാരും ആൻറ്റിയും കൂടെ അത് കലമെടുത്ത് പുറത്തേക്ക് വെച്ചു. കണ്ടില്ലേ, മൂടി തുറക്കുമ്പോൾ തന്നെ ആവിൻ്റെ സ്മെല്ലല്ലേ, ഭയങ്കര സ്മെല്ല്. അടിക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല പോലെ കുഴച്ചു കൊടുക്കണം. കുഴമ്പ് രൂപത്തിലാണ് കപ്പയും എല്ലും ഒക്കെ കൂടി, എന്നാലേ അത് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതായത് പറ്റ ലൂസ് ആവുകയും ചെയ്യരുത്, എന്നാൽ പറ്റ ഉറപ്പായിട്ടിരിക്കുകയും ചെയ്യരുത്. ഒരു മീഡിയം ടൈപ്പിൽ ഗ്രേവി ആയിട്ടിരിക്കണം, എന്നാലേ നമുക്ക് നല്ല രസം ഉണ്ടാവുള്ളൂ ഇവിടെ കഴിക്കാൻ. ഇനി നമ്മളെ പരിപാടി എന്താ വെച്ചാൽ ഇത് കുഴച്ചു. ഇനി നേരെ നമ്മളെ കപ്പിത്താൻ റോഡുമേ നിർത്തിയിട്ടുണ്ടല്ലോ, അപ്പോൾ കപ്പിത്താനിലേക്ക് കയറ്റാണ്. പരിപാടി എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ അനിയന്മാരും അനിയനും അനിയത്തിയും കൂടെ നേരെ കൊണ്ടുപോയി കപ്പിത്താനിൽ ഇത് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ഇനി എല്ലാവർക്കും കൂടെ ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നില്ല, പുറത്ത് പോയിട്ട് കഴിക്കാന്നുള്ളൊരു പ്ലാനാണ് ഇട്ടതിട്ടുള്ളത്. അതിനുശേഷം ഇതാ എല്ലാവരും ഓരോരുത്തർക്ക് വേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ നമ്മൾ പോകുന്നത് പുഴയിലേക്കാട്ടോ. അപ്പോൾ പുഴേൻ്റെ സൈഡിൽ ഇരുന്ന് കഴിക്കുകയും ചെയ്യാം, വെള്ളത്തിൽ ചാടുകയും ചെയ്യാലോ. അതാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും കപ്പിത്താനിൽ കയറേണ്ടവർ കപ്പിത്താനിൽ കയറി, നമ്മൾ ഓട്ടോറിക്ഷയിൽ കയറുന്നവർ ഓട്ടോറിക്ഷയിലും കയറി കേട്ടോ.
ഒരു രണ്ട് വർഷം മുന്നേക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് നടന്നു പോകേണ്ടി വരുമായിരുന്നു കേട്ടോ. കാരണം വണ്ടി ഇപ്പം പുഴേൻ്റെ അടുത്ത് വരെ എത്തും. ആദ്യമൊക്കെ നമ്മൾ നടന്നു വരണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഉറുമി ജലവൈദ്യുത പദ്ധതിന്റെ കനാൽ ഇപ്പൊ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത് മുഴുവനും. രണ്ട് മലകൾക്കിടയിലൂടെ ഒഴുകുന്ന പുഴേനെ ക്രോസ് ചെയ്തുകൊണ്ടാണ് കനാൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്ക് നിങ്ങളല്ലേ, അത്രയും മണ്ണെടുത്തിട്ടും പാറ പൊട്ടിച്ചിട്ടുമാണ് അവരിതിവിടെ ഇങ്ങനെ ഈ ഒരു രീതിയിലാക്കിയെടുത്തത്. അങ്ങനെ എന്താ പറയുക, മനോഹരമായി കിടന്നിരുന്ന ഒരു പുഴയും രണ്ട് മലകളുടെ ഇടയിലുണ്ടായിരുന്ന പുഴയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മൺമറഞ്ഞ് പോയി എന്ന് തന്നെ പറയും. നമ്മളൊക്കെ മൈൻഡിലെ പെട്ടെന്ന് കാണുന്നവരിത് എവിടെയാ സ്ഥലം എന്ന് തന്നെ തോന്നും. കാരണം നമ്മൾ ഇത്രയും കാലം ജനിച്ചു വളർന്ന ഒരു സ്ഥലം ഒരു രണ്ട് വർഷം കൊണ്ട് മാറ്റം വരാന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് എത്ര പെട്ടെന്ന് ഒക്കെ ഡെവലപ്മെന്റിന്റെ ഭാഗമാണെന്നൊക്കെ പറയാം. എന്നിരുന്നാൽ പോലും പ്രകൃതി നമുക്ക് കിട്ടിയൊരു വരദാനാണ്. അത് പോവാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. എന്തെങ്കിലും ആവട്ടെ. എനിവേ ഞങ്ങളിത് അവിടെ നിർത്തി. ഈ കാണുന്ന നമ്മൾ ജീപ്പ് നിർത്തി ഇവിടെയൊക്കെ പുഴയായിരുന്നു. അതൊക്കെ അവരിങ്ങനെ പൊട്ടിച്ചിങ്ങനെ ആക്കിയെടുത്തതാണ്. എന്തായാലും നമ്മളെ വണ്ടിയൊക്കെ ഇവിടെ നിർത്തി. അങ്ങനെ നമുക്ക് ഇവിടുന്ന് നടന്ന് മുകളിൽ ഇവിടെ ഒന്നും ഇനി വെള്ളമില്ല. ഈ ഒരു ഭാഗങ്ങൾക്ക് താഴത്തേക്ക് വെള്ളം കുറവാണ്. കാരണം വെച്ചാൽ ഇവരിങ്ങനെ ബ്ലോക്കാക്കി വെച്ചത് കൊണ്ടൊക്കെ പല്ല് ഈ പാറയൊക്കെ പൊട്ടിച്ചിങ്ങനെ ഇട്ട് വെച്ചതുകൊണ്ട് വെള്ളം അങ്ങോട്ട് ഒഴുകുന്നില്ല. അതുകൊണ്ട് മോൾ ഭാഗത്തേക്ക്, ഈ പാലത്തിന്റെ മുകളിലേക്കില്ലേ, അവിടേക്കാണ് നമുക്ക് തോണിക്കായ എന്ന് പറഞ്ഞ കായ ഉണ്ട്. അപ്പോൾ അവിടെ അത്യാവശ്യം വെള്ളമുണ്ട്. നമുക്ക് അവിടുന്ന് കുളിക്കുകയും ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ളതുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ മാമൻ പോന്നിട്ടുണ്ടായിരുന്നു. മാമന് ഇന്ന് കട, ഇത് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, കോയമ്പത്തൂരിലെ മാമൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ മാമ ഇപ്പൊ ഇവിടെയാണുള്ളത്. അതുകൊണ്ട് മാമന് പോരണമെന്നുണ്ടായിരുന്നു. എന്നാലും ഞങ്ങളെല്ലാവരും കൂടെ മാമനെ പിടിച്ചു വലിച്ച് കയറ്റിയൊക്കെ ആ സ്ഥലത്ത് എത്തിച്ചിട്ട്. അതൊക്കെ ഒരു രസമല്ലേ അവരുടെ ജീവിതത്തിൽ. ഇതൊക്കെ തന്നെയാണ് അവർക്ക് കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഓർമ്മയിലുണ്ടായിരുന്നത്. ഇത്രയും കാലമായിട്ട് അവരിവിടെ ഉണ്ടായിരുന്നില്ല. മാമൻ കോയമ്പത്തൂരായിരുന്നു. ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഇപ്പോൾ വന്നിട്ട് മൂന്നാല് മാസമായിട്ടുള്ളൂ ഇവിടെ സെറ്റിലായിട്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ പോരുന്നുണ്ട് കേട്ടോ. പിന്നെ ഏട്ടനും പാപ്പനും പോയി നമുക്ക് കഴിക്കാനുള്ള കപ്പയൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ അമ്മമ്മ അവിടെ ഈ ഈ കൈ പിടിച്ചിരിക്കുന്നില്ലേ, നമ്മളെ കപ്പലാങ്ങാന്ന് പറയില്ലേ, എന്താ പറയാ കശുവാങ്ങ എന്നൊക്കെ പറയുന്നത്, അതാ ഇത് അമ്മമ്മ പെറുക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് പണ്ട് എന്തോരം കഴിച്ചിട്ടുണ്ടായിരുന്നാലേ. എനിക്കിതിങ്ങനെ കാണുമ്പോൾ ഞാൻ കഴിക്കാറുണ്ട്, ഇപ്പോഴും കഴിക്കാൻ എനിക്ക് കിട്ടിയാൽ ഇപ്പോഴും കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റ് അല്ലത് കഴിക്കാൻ. എൻ്റെ ചിഞ്ചുരു കഴിച്ചിട്ടില്ല, കാരണം അവൾക്ക് ആ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവളത് കഴിച്ചില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഫൈനലി ഈ ഒരു ഭാഗത്തില്ലേ, ഞാനൊക്കെ അമ്മേൻ്റെ കൂടെ പുല്ലരിയാൻ വന്നിട്ടുണ്ട് കേട്ടോ ചെറുപ്പത്തിൽ. എന്താ വെച്ചാൽ അമ്മയൊക്കെ പുല്ലും വിറകൊക്കെ ഇവിടുന്ന് കെട്ടി വലിച്ചു കൊണ്ടുപോയത്. അമ്മ നെഞ്ചത്ത് കൈ വെച്ചിരിക്കുന്നുണ്ടല്ലോ കണ്ടോ, പറയും ഇവിടെ നിന്നൊക്കെ എന്തോ ഒരു പുല്ല് കൊണ്ടുപോയത് ദൈവമേ, കാലും കൈയൊന്നും വിറച്ചിട്ട് ഇറക്കാൻ പറ്റില്ലായിരുന്നു എന്നൊക്കെ പറയണം. അപ്പൊ ഞങ്ങളിവിടെ വന്നത് എന്താ വെച്ചാൽ നമുക്ക് കപ്പ കഴിക്കാനുള്ള ഇല പറിക്കാൻ, ഉപ്പുത്തീൻ്റെ ഇല പറിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ കുറച്ച് പ്ലേറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് വെള്ളത്തിൽ ചാടാൻ പോയി, കുറച്ച് പേര് ഇവിടെ ഇരുന്ന് കഴിച്ചു. ആന്റിയും ഞാനും ഏട്ടനും. ഏട്ടനും പിന്നെ വിശന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിശപ്പ് തീരെ പറ്റില്ല കേട്ടോ. സമയം പറയുമ്പോൾ രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ വിശക്കല്ലോ. അങ്ങനെ ഞാനും ഏട്ടനും ആന്റിമാരും അമ്മയൊക്കെ കൂടെ അമ്മമ്മയൊക്കെ കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചു. ചിഞ്ചുരൊക്കെ കുറച്ച് നേരം വെള്ളത്തിലേക്ക് ചാടാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാപ്പ അവിടെ ഫോൺ വിളിച്ചിരിക്കുന്നുണ്ട്.
പിന്നെ എല്ലാവരും ഭക്ഷണം കഴിച്ച് നേരെ പുഴയിലേക്ക് ഇറങ്ങിട്ടോ. പുഴയിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു പ്ലേറ്റിൽ നമ്മൾ കുറച്ച് എല്ലും കപ്പ എടുത്തിട്ടുണ്ടായിരുന്നു. പുഴയിൽ വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുന്നവർക്ക് അവിടെ നിന്ന് കഴിക്കാന്ന് പറഞ്ഞിട്ട്. കാരണം കണ്ടില്ലേ, ഇതൊരു എന്താ പറയുക എൻജോയ്മെന്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. പാപ്പ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരേൻ്റെ അടി നല്ല തണുപ്പാണ് കേട്ടോ. അപ്പം അവന് മൈഗ്രെയിൻ ഉണ്ടായതുകൊണ്ട് വെയിൽ പറ്റില്ല. പക്ഷെ വെയിലിന് അത്ര ചൂടില്ല, തണുത്ത കാറ്റുണ്ട്, വെള്ളവും തണുപ്പാണ്. അപ്പോൾ അധികം നമുക്ക് ചൂട് അനുഭവിക്കുന്നില്ല കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മൈഗ്രെയിൻ്റെ ആളാണ് ഞാനും, പക്ഷെ എനിക്കൊന്നും അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. പിന്നെ ഈ ഒരു ഭാഗമില്ലേ, ഈ ഭാഗത്ത് അത്യാവശ്യം ചെറിയ ആഴയുള്ളൂ കേട്ടോ. മക്കൾക്ക് ഇതാ ഇതുപോലെ ചാടാൻ നീന്താനൊക്കെ പാകത്തിനുള്ളതാണ്. ഈ ഒരു തോണി കഴന്ന് പറയുന്നത് തോണീൻ്റെ ഷേപ്പിലാണുള്ളത്. പിന്നെ ഞാനും ഇടയ്ക്കിടയ്ക്ക് ഇവരെ കൂടെ പോയി കഴിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചു വന്നതാണ്, പക്ഷെ എന്താണെന്നറിയില്ല, ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നതാണ് എനിക്കൊരു കൊതി. അപ്പം ഞാനും പോയി എടുത്ത് കഴിച്ചു. നല്ല ടേസ്റ്റ് അല്ലേ? ടേസ്റ്റ് ഇനിയിപ്പോൾ എന്ത് ആയിക്കോട്ടെ, ഫാമിലിൻ്റെ കൂടെ ഇരുന്ന് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഇല്ലേലും ഇല്ലേലും ഒക്കെ നമുക്കത് ഭയങ്കര കാര്യം തന്നെയാണ് കേട്ടോ. അത് എന്താ പറയുക, ഒരു ഇങ്ങനെ ഒരു ഫാമിലി ഒരു എല്ലാവരും കൂടെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം ദൈവം നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നതിന് thanks പറയാന്നാണ് കേട്ടോ എനിക്കുള്ളൂ. എന്ന് വെച്ചാൽ നമ്മളെ സ്ട്രെങ്ത്തും നമ്മളെല്ലാം ഇവർ തന്നെയാണ്. കണ്ടില്ലേ, ഈ ഒരു ഇത് വെള്ളം വരുന്ന ഭാഗം ഏട്ടൻ അവിടെ മൂലയ്ക്ക് ഇങ്ങനെ തലയിൽ വെള്ളം ചാടി ചേർക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ഷേപ്പ് നോക്കട്ടോ, ഈ കഴുത്തിന്റെ തോണി മാതിരിയാണ്. അതിന്റെ ലാസ്റ്റ് ഇല്ലേ അവസാനം, അതായത് താഴത്തേക്ക് അവിടെ ചെറിയ കുട്ടികൾക്ക് മുങ്ങാനും കുളിക്കാനൊക്കെ പറ്റാൻ പാടില്ല. പിന്നെ സെന്ററിൽ എത്തുമ്പോൾ കുറച്ച് ആഴമുണ്ട്. പിന്നെ ഈ ഒരു ഭാഗമില്ലേ മുകളിലേക്കുള്ള ഈ ഭാഗം നല്ല ആഴമുണ്ട് കേട്ടോ. ഇവിടെ നല്ല തണുപ്പാണ്. എന്താണെന്ന് വെച്ചാൽ നല്ല ആഴമുണ്ടായതുകൊണ്ട് തന്നെ വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. പിന്നെ ഈ നീന്തി വരുന്നത് എൻ്റെ അമ്മമ്മയാണ് കേട്ടോ. അമ്മമ്മ അങ്ങോട്ടും നീന്തി ഇങ്ങോട്ടും നീന്തി, കുഴപ്പമൊന്നുമില്ല, ആൾ അടിപൊളിയാണ്. ഇങ്ങനത്തെ ചെറിയ ചെറിയ ടാസ്കൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ പണ്ടത്തെ എന്താ പറയുക ആരോഗ്യമില്ല, അവർ നീന്തട്ടെ, അവർ എൻജോയ് ചെയ്യട്ടെ, ഒക്കെ അവരെ ഇഷ്ടം പോലെ അല്ലേ. അങ്ങനെ ഞങ്ങളൊരു ഏകദേശം ഒരു അഞ്ചരയോട് കൂടിയിട്ട് ഞങ്ങൾ വെള്ളത്തിൽ നിന്ന് എല്ലാവരും കയറിട്ടോ. കാരണം വെച്ചാൽ അങ്ങനെ ഇപ്പോൾ അവിടെ പാറ പൊട്ടിക്കുന്നതുകൊണ്ട് വലിയ വന്യജീവികളെ ഉപദ്രവമൊന്നുമില്ല. എന്നിരുന്നാലും അവരൊരു ടൈം ആകുമ്പോൾ അവർ വെള്ളം കുടിക്കാനോ എന്തെങ്കിലുമൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ ഡിസ്റ്റർബ് ആവണ്ടില്ല. അപ്പം അഞ്ചര അഞ്ചേ മുക്കാലോട് കൂടി തന്നെ ഞങ്ങൾ എല്ലാവരും പോകാൻ വേണ്ടി കരക്കൊക്കെ കയറി ഡ്രസ്സൊക്കെ മാറ്റുന്നവർ ഡ്രസ്സൊക്കെ മാറ്റിട്ടോ. ഇത് ഞവണിക്കാന്നാണ് പറയല്. ഇത് നമ്മളെ എന്താ പറയുക എരുന്തിൻ്റെ എരുന്തിൻ്റെ ഒക്കെ ടേസ്റ്റാട്ടോ. ഇത് പുഴയിൽ നിന്ന് ഇങ്ങനെ പിടിക്കുന്നതാണ്. പുഴയിൽ കല്ലുമ്മൽ ഇങ്ങനെ ഒട്ടിക്കിടക്കും. കുറേ പുഴുങ്ങി തിന്നതൊക്കെയാണ് കേട്ടോ, ഫ്രൈ ചെയ്ത് കഴിച്ചതൊക്കെയാണ്. അപ്പോൾ എൻ്റെ മോളത് പെറുക്കിക്കൊണ്ട് നമുക്ക് ഇതാകും. അപ്പോൾ ഒരു നാലഞ്ചെണ്ണേ ഉള്ളൂ. അപ്പോൾ അത് കൊണ്ടുപോയിട്ടൊരു കാര്യമില്ല, കാരണം അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഇറച്ചിയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനത് ആ വെള്ളത്തിലേക്ക് തന്നെ ഇട്ടു കേട്ടോ. പിന്നെ ഞാൻ ഇരിക്കുന്നതില്ലേ ഒരു മരമാണ്. അതായത് പുഴയ്ക്ക് വെള്ളം വരുമ്പോൾ പുഴ പുഴയിലെ വെള്ളത്തിൽ കൂടെ വരുന്നതാണ് കേട്ടോ. നല്ല ഉറപ്പുള്ള മരമാണ്. അതിങ്ങനെ എന്താ പറയുക കുടൽ വെച്ച് കീറിയിട്ട് അടുപ്പത്തായിട്ട് കൊണ്ടുവച്ചാലുണ്ടല്ലോ എമ്മാരി കത്ത് കത്തുന്നറിയോ. പക്ഷേ നമുക്ക് കൊണ്ടുപോകാനുള്ള വഴിയില്ല, ഭയങ്കര റിസ്ക്കുമാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങളെല്ലാവരും ഇതാ തിരിച്ച് പോവാണ്. ഇവിടുന്ന് പോകുമ്പോഴല്ലേ എന്തോ ഒരു വിഷമം. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, കാരണം നമ്മൾ കളിച്ച് വളർന്നൊരു നാടില്ലേ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ളൊരു ഒരു വിഷമം. കാരണം ഡെവലപ്മെന്റ് എല്ലായിടത്തും വേണം, അതൊക്കെ ഓക്കെ പോട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.